തിരുവനന്തപുരം മുണ്ടേല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുണ്ടേല മോഹനന്റെ ആത്മഹത്യയിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്ത്. വെള്ളനാട് ശശി ഉൾപ്പെടെ ബാങ്കിലെ ചില ജീവനക്കാർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് മോഹനന്റെ ആത്മഹത്യയ്ക്ക് വഴിവെച്ചതെന്ന ആരോപണം. ഗൂഢാലോചന നടന്നതായി വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പും കുടുംബം പുറത്തുവിട്ടു.
മുണ്ടേല രാജീവ് ഗാന്ധി കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച് സഹകരണ വകുപ്പ് രജിസ്ട്രാറുടെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ബാങ്ക് പ്രസിഡന്റ് മുണ്ടേല മോഹനനെ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് വെള്ളനാട് ശശിക്കും ബാങ്കിലെ 5 ജീവനക്കാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്.
ഇവർ പണ്ട് മുതലേ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ വെള്ളനാട് ശശി പാർട്ടി മാറിയപ്പോഴത്തേക്ക് അച്ഛനെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പോകാൻ വിസമ്മതിച്ചിരുന്നു. അതിനുശേഷം പറ്റാവുന്ന എല്ലാ രീതിയിലും ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ രാജീവ് ഗാന്ധി ബാങ്കിനെയും ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളിയുടെ അവിടെ ഉണ്ടായിരുന്ന ഡെപ്പോസിറ്റ് എടുക്കുകയും ബാക്കി തുക കിട്ടാണ്ടായപ്പോഴത്തേക്ക് ഇവിടെ വീട്ടിൽ വന്ന് ഭയങ്കര ബഹളം വെക്കുകയും അമ്മ മാത്രം ഉണ്ടായിരുന്ന ടൈമിൽ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ തോർത്ത് വിരിച്ച് തിണ്ണയിൽ കിടക്കുകയും, അതായത് വീടിൻ്റെ ഈ സൈഡിൽ വരാന്തയിൽ കിടക്കുകയും അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളനാട് ശശിയുടെ പേരാണ് മുഖ്യമായിട്ടും ആ എഴുത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടുത്തെ തന്നെ ജീവനക്കാരികളായ ശ്രീജ, മഞ്ജു, മായ, പിന്നെ അർച്ചന, ഈ 4 പേരുടെ പേരും പിന്നെ AR ആയിട്ടുള്ള ബിനിലിൻ്റെ പേരും.
56 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്ന ബാങ്ക് തകരാൻ പോകുകയാണെന്ന് വ്യാജ പ്രചാരണം നടത്തി. ഇതോടെ നിക്ഷേപകർ കൂട്ടമായി എത്തി പണം പിൻവലിച്ചത് മുണ്ടേല മോഹനനെ മാനസികമായി തളർത്തിയെന്നും കുടുംബം ആരോപിക്കുന്നു.
ഈ ബാങ്കിലെ തന്നെ സ്റ്റാഫുകൾ ഈ വെള്ളനാട് ശശിയുടെ ഇൻഫ്ലുവൻസിൽ നാട് മൊത്തം ബാങ്ക് പൊളിയാൻ പോവാണെന്നുള്ള കള്ളം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാവരും വന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാൻ തുടങ്ങി. ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കിന് കാശ് കൊടുക്കാനില്ലാണ്ടായി. അതിനുശേഷം അച്ഛൻ കോടതിയെല്ലാം സമീപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ വരികയാണ് ചെയ്തിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റർ വന്നതിന് ശേഷം ഈ AR Kattakada Binu എന്ന് പറയുന്ന ആളും ബിനിൽ എന്ന് പറയുന്ന ആളും വെള്ളനാട് ശശിയുടെ തന്നെ ഇൻഫ്ലുവൻസിലുള്ള ആളാണ്. ആ ആളും പിന്നെ ബാങ്കിൽ തന്നെ 4 സ്റ്റാഫുകളും കൂടെ ചേർന്ന് അച്ഛനെതിരായ കാര്യങ്ങൾ പറയുകയും അവർ തന്നെ അതിനകത്ത് അവർക്ക് വേറെ സ്റ്റാഫുകൾക്കാർക്കും ഇതിനകത്ത് എന്താ നടക്കുന്നതെന്ന് പോലും അറിയില്ല. ഇവർ നാലുപേരും തന്നെയാണ് എല്ലാം തീരുമാനിക്കുകയും ഈ പുറത്ത് കൊടുക്കുന്ന ലിസ്റ്റും പുറത്ത് കൊടുക്കുന്ന ഇൻഫർമേഷനെല്ലാം ഇവർ തന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്.
ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടേല മോഹനൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലും വെള്ളനാട് ശശി ബാങ്ക് തകർക്കാൻ ഗൂഢാലോചന നടത്തിയതായി വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു.
കഴിഞ്ഞ 9-10 മാസമായി കുറേ വാസ്തവവിരുദ്ധമായ പ്രചരണത്തിന്റെ ഭാഗമായി വൻതോതിൽ ഞങ്ങളുടെ നിക്ഷേപം പിൻവലിക്കേണ്ടതുണ്ടായി. ഒരു 10 months before, 10 മാസത്തിന് മുമ്പ് വരെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 56 കോടി നിക്ഷേപം ഉണ്ടായിരുന്ന സംഘമാണ്. ഈ 10 മാസം കൊണ്ട് ഞങ്ങൾ 26 കോടി രൂപ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഞങ്ങളുടെ വിഷയം. അതിന് പിന്നിൽ വലിയൊരു സംഘടിതമായ ഒരു ദുഷ്പ്രചരണമാണ് അതിന്.
അസ്വാഭാവിക മരണത്തിന് അരുവിക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗൂഢാലോചന സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നേരിട്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് മോഹനന്റെ കുടുംബം. Kerala Vision News, Thiruvananthapuram.